Então, കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഒരുപാട് ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് യൂറിക് ആസിഡ് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പല ആളുകളിലും പല രീതിയിലാണ് ഇപ്പം സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും പല രീതിയിലാണ് അവരിൽ സിംറ്റംസ് കാണിക്കുന്നത് കൂടുതലായിട്ട് കാണിക്കുന്നത് പെയിൻ തന്നെയാണ് പക്ഷെ ഒരുപാട് ആളുകളിൽ പെയിൻ ഇല്ലാതെയും യൂറിക് ആസിഡ് ഇങ്ങനെ രക്തത്തിൽ കൂടുതലായിട്ട് കണ്ടു നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട് ഇപ്പം എന്താണ് യൂറിക് ആസിഡ് യൂറിക് ആസിഡ് ഒരു പരിധിയിൽ കൂടുന്ന സമയത്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു അതായത് നോർമൽ ലെവലിൽ നിൽക്കുന്ന സമയത്ത് യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത് എന്താണ് ആൻറ്റി ഓക്സിഡന്റ് നമ്മുടെ ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കിൾസിനൊക്കെ കുറയ്ക്കുന്നവയാണ് ആൻറ്റി ഓക്സിഡൻസ് അതായത് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഫ്രീ റാഡിക്കൽസ് ആണ് അപ്പോൾ ഇതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ബോഡിയിലോട്ട് നമുക്ക് വേണമെന്ന് പറയുന്നത് അതിൽ പെടുന്ന ഒന്നാണ് യൂറിക് ആസിഡ് അപ്പോൾ നോർമലി യൂറിക് ആസിഡ് എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നതെന്ന് നോക്കാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള പ്രോട്ടീന് വിഘടിച്ചിട്ട് പ്യൂരിൻ എന്ന് പറഞ്ഞൊരു അമിനോ ആസിഡ് ഫോം ചെയ്യുന്നു ഈ അമിനോ ആസിഡിന് പിന്നീട് രാസപ്രവർത്തനം സംഭവിച്ചിട്ടുണ്ടാകുന്നൊരു മെറ്റബോളിക് എൻറ്റ് പ്രൊഡക്റ്റിനെയാണ് നമ്മൾ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നോർമലി ഇതെങ്ങനെയാണ് നമ്മുടെ രക്തത്തിലോട്ട് വന്നിട്ട് കിഡ്നി വഴി മൂത്രത്തിലൂടെയാണ് പുറം തള്ളപ്പെടുന്നത് പക്ഷേ ഇപ്പോൾ കിഡ്നിക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇത് എന്താവും നമ്മുടെ രക്തത്തിൽ ഇങ്ങനെ കൂടിക്കിടക്കും ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഹൈപ്പർ യൂറീസീമിയ എന്ന് പറയുന്നത് അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിലും അവർക്ക് യൂറിക് ആസിഡിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം അതുപോലെ തന്നെ യൂറിക് ആസിഡ് ഒരു പരിധിയിലൊക്കെ കൂടുന്ന സമയത്താണ് ഇത് പോയിട്ട് ജോയിൻറ്റിലൊക്കെ പോയിട്ട് അടിഞ്ഞു കൂടുക അല്ലെങ്കിൽ കിഡ്നിയിൽ അടിഞ്ഞു കൂടിയിട്ട് യൂറിക് ആസിഡ് സ്റ്റോൺസ് ഉണ്ടാക്കുക ജോയിൻ്റിലാണെങ്കിൽ ജോയിൻറ്റിന് ചെറിയ ഒക്കെ സംഭവിച്ചിട്ട് നെക്സ്റ്റ് സ്റ്റേജ് അതായത് ഒരു ഗൗട്ടി സ്റ്റേജിലോട്ടൊക്കെ മാറുന്നത് അപ്പം ഈ ഒരു കേസ്റ്റൊരു നോർമൽ റേഞ്ച് വരെ ഓക്കെയാണ് നമ്മളെ ബോഡിക്ക് വേണ്ടതാണ് അപ്പം എത്രയാണ് ആ ഒരു നോർമൽ റേഞ്ച് എന്ന് നോക്കാം ഇപ്പം ജെൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് മുതൽ ഒരു സെവൻ പോയിൻറ്റ് ത്രീ വരെയൊക്കെ അവർക്ക് നോർമൽ ആണ് പക്ഷേ ചിലപ്പോൾ ഒരു ഫൈവ് പോയിൻറ്റ് നയനിലൊക്കെ എത്തുന്ന സമയത്ത് ചിലപ്പം ആണുങ്ങളിൽ ഒക്കെ സ്റ്റാർട്ട് ചെയ്യും എന്നാൽ ചിലവരിൽ ഇത് രക്തത്തിൽ നല്ല രീതിയിൽ കൂടി കിടക്കും പക്ഷേ അവർക്ക് പ്രത്യേകിച്ച് സിംറ്റംസും കാര്യങ്ങളും ഒന്നും ഇല്ല കാലിന് ഇല്ല റെഡ്നെസ്സോ അങ്ങനെയുള്ള സ്വെല്ലിങ്ങോ ഒന്നുമില്ല ഇതൊക്കെ നമുക്ക് കാണിക്കാറുണ്ട് എന്നാലിപ്പോൾ സ്ത്രീകളുടെ കേസ് ആണെങ്കിൽ ഒരു ടു പോയിൻറ്റ് സിക്സ് മുതൽ ഒരു സിക്സ് പോയിൻ്റ് ടു വരെയൊക്കെയാണ് നോർമൽ റേഞ്ച് പറയുന്നത് പക്ഷേ സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്കിപ്പം ആർത്തവൊക്കെ നിന്നതാണെങ്കിലൊക്കെ ഈ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് തന്നെ അവരിൽ പെട്ടെന്ന് തന്നെ സിംറ്റംസ് ഒക്കെ ഉണ്ടാക്കാം ഒട്ടുമിക്ക ആളുകളും പറയുന്നതാണ് ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പാട് അതായത് നിങ്ങളിപ്പം കിടന്നുറങ്ങിയിട്ട് എഴുന്നേറ്റപ്പാട് ജസ്റ്റ് ഒന്ന് കാല് നിലത്ത് കുത്തുന്ന സമയത്ത് വല്ലാത്ത പെയിൻ ഉണ്ടാകുന്നു അതിപ്പം യൂറിക് ആസിഡ് മാത്രം കൂടിയിട്ടായിരിക്കും ആയിരിക്കണം എന്നില്ല ആ ഒരു പെയിൻ എന്ന് പറയുന്നത് കാരണം പല കണ്ടീഷൻ കൊണ്ടും ഈ ഒരു ഉപ്പൂറ്റി വേദന ആളുകളിൽ വരാം ഇപ്പം അത് പ്ലാന്റാർ ഫേഷ്യേറ്റീസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കാൽക്കനിയൽ സ്പെർറായിക്കോട്ടെ അല്ലെങ്കിൽ അക്ലീസ് ടെൻഡനൈറ്റീസ് പോലുള്ള കണ്ടീഷൻ മൂലമൊക്കെ എന്ത് വരാം ഇങ്ങനെ ഉപ്പൂറ്റി വേദന വരാം പിന്നെ ഒട്ടുമിക്ക കേസുകളിൽ നോക്കുകയാണെങ്കിൽ യൂറിക് ആസിഡും കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ ചില ആളുകൾ പറയുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് രാത്രി കിടക്കുന്ന സമയത്താണ് ഈ ഒരു ഉപ്പൂറ്റി വേദന വരുന്നത് അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ വേദന വരുന്ന സമയത്ത് തന്നെ അതായത് നിങ്ങൾക്ക് ഇപ്പോൾ സിംറ്റംസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ യൂറിക് ആസിഡിലൊക്കെ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിൽ തന്നെയാണ് മെഡിസിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ഭക്ഷണത്തിൽ ക്രമീകരണം നടത്തിയിട്ട് യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടുന്നതെന്ന് നോക്കാം കാരണത്തിൽ ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ ദിനചര്യയിൽ വന്ന മാറ്റങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ആദ്യം തന്നെ പറയുന്നത് ഭക്ഷണ ക്രമീകരണത്തിൽ വന്ന മാറ്റങ്ങള് തന്നെയാണ് നമുക്ക് വേണ്ട പ്രോട്ടീൻസ് ഉണ്ട് നമുക്കൊരു ദിവസം വേണ്ട പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ ഒരു ഫോർട്ടി ടു സിക്സ്റ്റി പെർസെൻറ്റേജോളം പ്രോട്ടീൻ ടോട്ടൽ നമ്മൾ കഴിക്കേണ്ട കാർബിലും അതുപോലെ തന്നെ ഫാറ്റും ഒക്കെ നോക്കുന്ന സമയത്ത് പ്രോട്ടീൻ വേണ്ടത് മാത്രമാണ് അതിൽ കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ട് അതായത് ഇപ്പം നിങ്ങൾ ഒരുപാടായിട്ട് എന്തെടുക്കുന്നുണ്ട് മീറ്റ് കഴിക്കുന്നുണ്ട് അതായത് ബീഫ് പോർക്ക് മട്ടൻ ഒക്കെ ഇതൊക്കെ ഒരുപാടായിട്ട് കഴിക്കുക നിങ്ങളിപ്പം ഒക്കേഷണലി ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നോണ്ടൊന്നും വലിയ പ്രശ്നമല്ല പക്ഷേ നിങ്ങളൊരു പരിധി കൂടുതലായിട്ട് ഇത് എടുക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരിക അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ലിവേഴ്സ് ലിവർ കഴിക്കുന്ന സമയത്ത് അതായത് കരള് കക്ക് കരളൊക്കെ ഒരുപാട് ചില ആളുകൾക്ക് വല്ലാതെ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ട് അത് മാത്രം കഴിക്കുന്ന ആളുകളുണ്ട് അവരിൽ വരാം അതുപോലെ തന്നെ ഷെൽ ഫിഷുകൾ തോടുള്ള മത്സ്യമാംസ്യങ്ങളൊക്കെ കഴിക്കുക ഈ ഞണ്ട് കക്ക ചെമ്മീൻ ഇങ്ങനെയുള്ള ഭക്ഷ്യവസ്തുക്കളൊക്കെ ഒരുപാട് കഴിക്കുക അതുപോലെ തന്നെ ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഇപ്പം നമ്മൾ പുളിപ്പിക്കുന്ന ഭക്ഷണങ്ങളിലൊക്കെ ചിലപ്പോൾ ഈസ്റ്റ് ഇടും കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങുന്ന ബണ്ണ് അല്ലെങ്കിൽ നമ്മുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ബ്രെഡിലൊക്കെ യൂസ് ചെയ്യും കുബൂസിൽ യൂസ് ചെയ്യും ഇങ്ങനെ ഈസ്റ്റ് കൂടുതലായിട്ട് കഴിക്കുക അതുപോലെ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പ് കൂടുതലായിട്ട് കഴിക്കുക അതായത് ബേക്കറി ഐറ്റംസിലൊക്കെ മധുരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വളരെ ചീപ്പായിട്ടുള്ള കാര്യമാണ് ഈ ഫ്രക്ടോസ് എന്ന് പറയുന്നത് ഹൈ ഫ്രക്ടോസ് കോൺസെറപ്സ് ഇത് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോർമോണിൻ്റെ ഇംബാലൻസ് ബോഡിയിൽ ഇപ്പോൾ തൈറോയ്ഡ് പോലെയുള്ള ഹോർമോണിൻ്റെ ഇംബാലൻസ് ഉണ്ടാവുക അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ആൽക്കഹോൾ എടുക്കുക ആൽക്കഹോളിൽ തന്നെ ബിയർ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസ് കുറേ കാലമായിട്ട് ഡയബറ്റീസ് പോലുള്ള മെഡിസിൻസ് കുറേ കാലമായിട്ട് എടുക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ ഉണ്ടാവുക അമിത വണ്ണുള്ള ആളുകളിൽ അല്ലെങ്കിൽ ക്യാൻസറിന് വേണ്ടിയിട്ട് കീമോതെറാപ്പി പോലുള്ള ഒക്കെ എടുക്കുന്ന ആളുകളിലൊക്കെ യൂറിക് ആസിഡ് കൂടാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം മെയിൻ ആയിട്ടും നിങ്ങൾക്ക് ഉള്ള റീസൺ എന്ന് പറയുന്നത് ഒന്ന് ഭക്ഷണത്തിൽ വന്ന ചേഞ്ചസും മറ്റൊന്ന് വ്യായാമക്കുറവുമാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത് എങ്ങനെ മനസ്സിലാക്കാം ഇപ്പം നിങ്ങൾക്ക് യൂറിക് ആസിഡ് ആസിഡുകൊണ്ടാണ് ഈ തള്ളവിരലിന് പെയിൻ വരുന്നത് അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോയിൻസിലൊക്കെ പെയിൻ വരുന്നുണ്ട് സ്വെല്ലിങ് ഉണ്ട് റെഡ്നെസ് ഉണ്ട് അല്ലെങ്കിൽ ഉപ്പൂറ്റിയിലാണ് കൂടുതലായിട്ടും വേദന ഉള്ളത് ഇങ്ങനെയൊക്കെ അത് നമുക്ക് യൂറിക് ആസിഡ് മൂലമാണ് വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ് സെറം യൂറിക് ആസിഡ് നമുക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ് അതുവഴി നമുക്കത് മനസ്സിലാക്കാൻ പറ്റും നേരത്തെ ഞാൻ നോർമൽ റേഞ്ച് പറഞ്ഞതാണ് ആ ഒരു റേഞ്ചിനുള്ളിൽ നിങ്ങൾ നോക്കിയാൽ മതി പിന്നെ എന്തൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ ഇതിനോട് കൂടി തന്നെ വേറെ എന്തെല്ലാം ടെസ്റ്റുകൾ ചെയ്യണം അപ്പോൾ യൂറിക് ആസിഡ് കൂടുതലാകുന്ന സമയത്ത് രക്തത്തിൽ വന്ന് കിടക്കാം അതൊരു ബ്ലോക്കായിട്ട് മാറാം അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ അവർക്ക് പിന്നീട് സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങളോ ഹാർട്ട് ഫെയിലിയേഴ്സോ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം അവരെപ്പോഴും അവരുടെ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുക കിഡ്നിയുടെ ഫങ്ഷൻ ടെസ്റ്റ് ചെക്ക് ചെയ്യുക കാരണം ഇത് പിന്നീട് കിഡ്നിയിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നതുകൊണ്ട് കൊണ്ട് തന്നെ കിഡ്നിയുടെ ഫംഗ്ഷനിൽ എന്താവാം ചേഞ്ചസ് വരാം ചിലപ്പം ആയിട്ട് മാറാം ക്രിയാറ്റിനിൽ ചേഞ്ചസ് വരാം അപ്പോൾ അവരെപ്പോഴും അവരുടെ കിഡ്നിയുടെ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുക ലിവറിൻ്റെ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുക കാരണം ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യുന്നത് നമ്മുടെ ലിവറാണ് ഇത് റിമൂവ് ആവാതെ ലിവറിൽ കിടക്കുന്ന സമയത്ത് ലിവറിൻ്റെ ഫംഗ്ഷനിലെന്താവാം ചേഞ്ചസ് വരാം അപ്പോൾ ലിവർ ഫങ്ങ്ഷൻ ടെസ്റ്റ് ചെയ്യുക അപ്പോൾ കീമോതെറാപ്പി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു മാസം കൂടുന്ന സമയത്തൊക്കെ അവരുടെ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നതൊക്കെ ഒരു നല്ല കാര്യമാണ് ഈ ടെസ്റ്റുകളൊക്കെ നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നത് എപ്പോഴും അനിവാര്യമാണ് ഇങ്ങനെയുള്ള ആളുകൾ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എല്ലാ പ്രോട്ടീൻസും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം വേണ്ട നമ്മൾ കഴിക്കേണ്ട പ്രോട്ടീൻസ് ഉണ്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഈ പ്യൂരിൻ പ്യൂരിനടങ്ങിയിട്ടുള്ളത് നമ്മൾ ചിലപ്പം കുറച്ച് കാലത്തോയ്ക്ക് എന്ത് ചെയ്യേണ്ടി അത് ഒഴിവാക്കേണ്ടി വരും പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട നമ്മുടെ ആ രക്തത്തിൽ യൂറിക് ആസിഡൊക്കെ നോർമലായിട്ട് വന്നു നിങ്ങളെ സിംറ്റംസും കാര്യങ്ങളൊക്കെ കുറഞ്ഞാൽ നമുക്ക് ഒക്കേഷണലി നമുക്ക് പ്രോട്ടീൻസൊക്കെ എല്ലാ പ്രോട്ടീൻസും നമുക്ക് കഴിക്കണം കാരണം നമ്മളെ ബോഡിയുടെ ഗ്രോത്തിനും ഡെവലപ്മെന്റിനും മസിൽ ഡെവലപ്മെൻ്റിനും എല്ലാം പ്രോട്ടീൻസ് ആവശ്യമാണ് കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ തന്നെ ഫാറ്റ്സും ഒക്കെ അതിൻ്റെതായ വേണ്ട അളവിൽ നമ്മൾ യാണെങ്കിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവുന്നില്ല അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒഴിവാക്കേണ്ടത് ഈ മീറ്റ് അതുപോലെ തന്നെ ലിവറ് ഷെൽഫിഷുകൾ ഇങ്ങനെ ഈസ്റ്റ് അടങ്ങിയ ബ്രെഡ് ബണ്ണ് അതുപോലെ തന്നെ കുബൂസ് കൂടുതലായിട്ട് എടുക്കുന്നതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളിലൊക്കെ കൂടുതലും ഈസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ കോളിഫ്ലവർ ഫാമിലിയിൽപ്പെട്ട കുറച്ച് കോളിഫ്ലവർ ക്യാബേജ് ഇതൊക്കെ കുറച്ച് കാലത്തേക്കൊന്ന് കുറച്ചുകൊണ്ട് വരിക അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എല്ലാം മത്തി ഹൈലക്കെ ഒരുപാട് കഴിക്കുന്ന സമയത്ത് യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ വരാം നിങ്ങൾ നോർമലി നോർമലിപ്പോ ദിവസവും രണ്ടെണ്ണം കഴിക്കുക അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾ മത്തി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മടുക്കാം അപ്പോൾ നമുക്ക് ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒക്കെ മീനൊക്കെ എടുക്കുന്ന ആളുകളായിരിക്കും പക്ഷേ നിങ്ങൾ എല്ലാ ദിവസവും മത്തി കഴിക്കുക അതും ഒരു അഞ്ചും ആറും മത്തിയൊക്കെ എടുക്കുക അയലൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം യൂറിക് ആസിഡ് കൂടാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം അതിൻ്റെ ഉപയോഗം എന്ത് ചെയ്യാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഇപ്പം യൂറിക് ആസിഡിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിഡ്നി സ്റ്റോണോ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പയർ വർഗ്ഗങ്ങൾ എന്ത് ചെയ്യാം മുളപ്പിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പം ആഴ്ചയിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ തവണയൊക്കെ പയർ മുളപ്പിച്ചിട്ട് കഴിക്കാം ഇല്ലെങ്കിൽ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടും സിംറ്റംസും ഒന്നും ഇല്ലെങ്കിലും പക്ഷേ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം ഡയത്തിൽ

നിങ്ങൾക്ക് ചിക്കൻ കഴിക്കാവുന്നതാണ് അതും കറി വെച്ചിട്ട് തന്നെ കഴിക്കാൻ നോക്കുക ഈ അത് പൊരിക്കാനോ വറക്കാനോ ഒന്നും നിൽക്കണ്ട ജസ്റ്റ് കറി വെച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാം അതും എല്ലാ ദിവസവും കഴിക്കേണ്ട ആവശ്യകതയില്ല ഒരു വീക്കിലി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ നിങ്ങൾക്ക് ചിക്കൻ എടുക്കാം അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൽ കഴിക്കാവുന്നതാണ് ഏറ്റവും നല്ലത് പാട ഒഴിവാക്കിയ പാലാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ആളുകൾ ഉണ്ടാക്കില്ല അപ്പം പാൽ കഴിക്കാം അതുപോലെ തന്നെ മുട്ട യൂറിക് ആസിഡുള്ള ആളുകൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പ്രോട്ടീനാണ് മുട്ട എന്ന് പറയുന്നത് പിന്നെ അവർ കഴിക്കേണ്ടത് പ്രോബയോട്ടിക്സ് അവർ എടുക്കണം അതായത് അധികം പുളിയില്ലാത്ത തൈരും ോരും ഒക്കെ അവരെന്ത് ചെയ്യണം ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഇപ്പം മത്തിയായാലും ഒക്കെ നമ്മൾ കഴിക്കുന്നില്ല അപ്പം നമുക്ക് വേണ്ടൊരു ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സ് ബോഡിയിൽ എത്തണം അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം നിങ്ങൾക്ക് വാൾനട്ട് എടുക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ബദാം കഴിക്കാം ഇതിലൊക്കെ ഒരുപാട് ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സ് നമുക്ക് തരുന്നതാണ് അപ്പം ഇതൊക്കെ നിങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് നിലക്കടല കഴിക്കാം അപ്പം എല്ലാ ദിവസവും കഴിക്കേണ്ട ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ എടുക്കുക അതുപോലെ തന്നെ വിറ്റാമിൻ ഡി നമ്മുടെ ബോഡിയിലോട്ട് നന്നായിട്ട് വേണം അപ്പോൾ വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമുള്ള വെയിൽ നല്ല രീതിയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക പിന്നെ ഫ്രൂട്ട്സിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ എപ്പോഴും വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട് എടുക്കണം വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടുള്ളത് പുളിയുള്ള ഫ്രൂട്ട്സുകളിലാണ് പേരക്കയിലുണ്ട് ഓറഞ്ചിലുണ്ട് അതുപോലെ തന്നെ മുസമ്പിയിലുണ്ട് പപ്പായലുണ്ട് പിന്നെ ചെറിയ ഫ്രൂട്ടുകളൊക്കെ കഴിക്കുന്നത് നല്ലതാണ് ഏറ്റവും നല്ലത് ചെറിയ കഴിക്കുന്നതാണ് അതായത് നമ്മുടെ കടകളിൽ കിട്ടുന്ന ഈ തേനിലിട്ട് വെച്ചാൽ അല്ലെങ്കിൽ പഞ്ചസാരയുടെ ലായനയിലിട്ട് വെച്ച് ചെറിയല്ല അല്ലാതെ കുറച്ച് റെഡ് റെഡ് കളറിലുള്ള റൗണ്ട് റൗണ്ടായിട്ടുള്ള ചെറീസൊക്കെ ഇങ്ങനെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ള ആളുകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ് അതുപോലെ തന്നെ ബെറി ഫ്രൂട്ടുകൾ ഇപ്പം സ്ട്രോബെറിയും ഈ ബ്ലൂബെറി റാസ്ബെറി പോലെയുള്ള എല്ലാ ബെറി ഫ്രൂട്ടുകളും യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക നമ്മുടെ ബോഡി വെയിറ്റ് ഒക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരാളാവിൽ എപ്പോഴും വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ എപ്പോഴും ഒരു വ്യായാമം ചെയ്യുന്നത് നല്ലതാണ് കാരണം നമ്മുടെ ശരീരത്തിലോട്ട് അമിതമായിട്ട് വരുന്ന രക്തത്തിൽ കൂടുതലായിട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശരീരം ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളൊരു നല്ലൊരു എക്സസൈസ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് അപ്പം അതും ഇതിൻ്റെ കൂടെ തന്നെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പം മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ഇതൊക്കെ ശ്രദ്ധിക്കുക എന്നിട്ടും നിങ്ങളെ യൂറിക് ആസിഡ് ിൽ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് മെഡിക്കേഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഡയറ്റും നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്തു തരാൻ പറ്റും നമുക്ക് ഡയറ്റീഷ്യനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർ കറക്റ്റായിട്ട് നിങ്ങൾ കൂടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ട് ഒരു വൺ മന്ത് ഡയറ്റ് പ്ലസ് മെഡിസിൻസ് നമ്മൾ ചെയ്യുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി